നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി kerala ത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അസുഖമാണ്. kerala ത്തിൽ മഴക്കാലം ആരംഭിച്ചതോടെയുള്ള സ്ഥിരം കാഴ്ചയാണ് കുളങ്ങളിലും പുഴകളിലും പോയി നീന്തി കുളിക്കുക എന്നത്. 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഈ ഒരു അസുഖം ബാധിക്കുക എന്നതിനാൽ തന്നെ ഈ ഒരു അവസരത്തിലാണ് നമ്മൾ കുട്ടികളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് 2024 ജൂൺ 30-നാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഒരു 12 വയസ്സുകാരൻ ഈ അസുഖം ബാധിച്ച് ചികിത്സയിലാണ്. കഴിഞ്ഞ 1.5 മാസത്തിനിടെ kerala ത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള മൂന്നാമത്തെ കേസാണിത്. കായലുകൾ, നദികൾ, കുളങ്ങൾ തുടങ്ങി ചൂടുള്ള ശുദ്ധജലത്തിലും മണ്ണിലും ഇത് കൂടുതലായി കാണപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കുളങ്ങളും പൂളുകളും നമ്മൾ കരുതുന്നത് പോലെ അത്ര ശുദ്ധമല്ല. അവയെല്ലാം ഇടയ്ക്കിടെ ക്ലോറിനേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നെയ്‌ഗ്ലേരിയ ഫൗലേരി എന്നാണ് മസ്തിഷ്കം ഭക്ഷിക്കുന്ന ഈ അമീബ അറിയപ്പെടുന്നത്. ഈ അമീബയുള്ള ജലം മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് ഈ അസുഖം ആളുകളെ ബാധിക്കുന്നത് എന്നതാണ് പഠനം. നീന്താൻ പോകുമ്പോഴോ തടാകങ്ങളിലോ നദികളിലോ ശുദ്ധജലത്തിനടിയിലോ മുങ്ങിക്കുളിക്കുമ്പോഴോ ആണ് ഈ രോഗബാധ ഉണ്ടാകുന്നത്. ഈ അമീബ മൂക്കിൽ നിന്ന് തലച്ചോറിലേക്ക് സഞ്ചരിക്കുകയും മസ്തിഷ്ക കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ മരണനിരക്ക് 97%. അതുകൊണ്ട് തന്നെ ഈ അസുഖം ചികിത്സിച്ച് ഭേദമാക്കുക എന്നത് വളരെ സാധ്യത കുറവാണ്. ഈ അമീബ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ 5 ദിവസത്തിന് ശേഷമാണ് സാധാരണയായി ഇതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. തലവേദന, പനി, ഓക്കാനം അല്ലെങ്കിൽ ഛർദി എന്നിവയാണ് പ്രധാനമായും കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. കഴുത്തിന് വേദന, ആശയക്കുഴപ്പം, ചുറ്റുപാടിലേക്കും ആളുകളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവാത്ത അവസ്ഥ എന്നിവയാണ് പിന്നീടുള്ള ലക്ഷണങ്ങൾ. ഇത് പിടിപെടാനുള്ള സാധ്യത വളരെ കുറവാണെങ്കിൽ കൂടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു അറിവ് തീർച്ചയായും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. കൂടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.